സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ? അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച് ചോദിച്ച്
അല്ല, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹ- ഹന മിണ്ടുന്നില്ല.
അ- അ-
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
പുതിയതായിട്ട് പൊട്ടിമുളച്ച് റീച്ചിന് വേണ്ടിയിട്ട് എന്തും പറയാമെന്ന് കരുതിയിരിക്കുന്ന ഇവളെ പോലുള്ള കുറച്ച് അവതാരകന്മാരും അവതാരികമാരും ഉണ്ട്. അക്ഷരമൊന്നും ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. ഇവളുടെയൊക്കെ വിചാരം ഇത് കാണുന്നവരൊക്കെ വെറും പൊട്ടന്മാരാണെന്നാണ്. അവൾ ഇതിനകത്ത് പറയുന്നുണ്ട്, അവൾ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന്. ഒരു സംഭവത്തെ കുറിച്ച് അറിയാനായിട്ട് ചോദിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കണം. അങ്ങനെ ചെയ്തിട്ടാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നതിന് പകരം നീ നിന്റെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കണം. നാട്ടുകാർ പറയുന്നു മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉണ്ട്, ഇത് ശരിയാണോ എന്ന് മമ്മിയോടൊന്ന് ചോദിച്ചു നോക്ക്. അപ്പൊ നിനക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടും. പിന്നെ ഇതുപോലത്തെ മറ്റടുത്ത ചോദ്യം ചോദിക്കുന്നത് നിനക്കൊക്കെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് അത് തമ്പിനയിലായിട്ട് ഉണ്ടാക്കിയിട്ട് വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ചെറ്റത്തരമാണെന്ന് അറിയാം. പക്ഷെ ഇതുപോലെയുള്ള ചെറ്റ ചോദ്യങ്ങൾ ചോദിക്കരുത്. പ്രത്യേകിച്ച് ആ ഒരു പെണ്ണിനോടാണ് ചോദിച്ചത്. അവനതിന് ആൻസർ പറഞ്ഞപ്പോ നിനക്ക് അതിന് പോരാ, അവള് തന്നെ പറയണം, എന്നാലേ നിനക്ക് പറ്റത്തുള്ളൂ.